മാള ഗ്രാമപഞ്ചായത്ത് കെ എ തോമസ് മാസ്റ്റർ സ്മാരക ഗ്രന്ഥശാലയുടെയും സി കെ കൃഷ്ണൻ മാസ്റ്റർ റീഡിംഗ് റൂമിന്റെയും വാർഷിക പൊതുയോഗം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രാവശ്യം തന്നെ വാങ്ങിക്കുന്ന പുസ്തകങ്ങൾ കുട്ടികൾക്ക് പ്രയോജനപ്പെടുന്ന തരത്തിൽ, അതേപോലെ തന്നെ നമ്മുടെ എല്ലാവരും അതിൽ റീഡിംഗ് റൂമിലേക്ക് എത്തുകയും വായിക്കാൻ ഒരു അവസരം കൂടിയാണ് നമ്മൾ പഞ്ചായത്ത് ഭരണസമിതി ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് കൊടുക്കുന്നത്. ഇന്ന് സമൂഹത്തിൽ കണ്ടുവരുന്ന മയക്കുമരുന്നിന് അടിമപ്പെട്ടു പോകുന്ന കുട്ടികളെ നമ്മൾ വായനയിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ വളരെയധികം സന്തോഷത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഇന്ന് കൊച്ചുമക്കൾ മുതൽ വലിയവർ വരെ അച്ഛനമ്മമാരെ അറിയാത്ത കാലഘട്ടങ്ങളിലൂടെ പോകുമ്പോൾ നമ്മൾക്കറിയാം, വായന എത്രത്തോളം വായിക്കുന്നു അത്രത്തോളം അറിവ് നമ്മൾക്ക് നേടാനായിട്ട് സാധിക്കും. അത് ആരും മനസ്സിലാകാത്ത കാലഘട്ടത്തിലേക്ക് പോവുകയാണ്. ആ വായനയുടെ പതിറ്റ് നമ്മുടെ മനസ്സിൽ കോർത്തിണക്കിക്കൊണ്ട് ആഴങ്ങളിലേക്ക് പതിഞ്ഞ ആ മുഖമുദ്രയിലൂടെ നമുക്ക് പോകാനായിട്ട് സാധിക്കും. വായിക്കും തോറും നമുക്ക് വളരാനായിട്ട് സാധിക്കും. അതിൽ നമുക്ക് വായനശാലയോടൊപ്പം എന്ത് പരിപാടികൾ നടത്തുകയാണെങ്കിൽ അത് ഓരോ ഇതും എണ്ണി എണ്ണി പറഞ്ഞ് പറയേണ്ടതാണ് നമ്മൾ.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നബീസത്ത് ജലീൽ അധ്യക്ഷത വഹിച്ചു. K V Raghu, Jio George, P K Ratnakaran, George Nellissery, Lissy Xavier, Ambili Sajeev, Sabu Paul Edattukaran തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ മാർക്കും വാങ്ങിയ വിദ്യാർത്ഥിയെ ആദരിച്ചു. വായനാ മാസാചരണത്തോടനുബന്ധിച്ച് നടത്തിയ മത്സര വിജയികൾക്ക് അനുമോദനം, പുസ്തക പ്രദർശനം, ലഹരിക്കെതിരെ മാള ഗവൺമെന്റ് എൽ പി സ്കൂൾ വിദ്യാർത്ഥികളുടെ സ്കിറ്റ് എന്നിവ നടന്നു.